വേലി തന്നെ വിളവ് തിന്നു. കോഴഞ്ചേരിയിലും എൽ ഡി എഫ് ഔട്ട്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ജില്ലയിൽ എൽ ഡി എഫിന് എന്തു പറ്റി? ത്രിതല പഞ്ചായത്തുകളിൽ കയ്യിലിരുന്ന ഭരണം ഒന്നൊന്നാകെ കൊഴിഞ്ഞു പോകുന്നു. കുറഞ്ഞ പക്ഷം പരിശോധനയ്ക്കെങ്കിലും ഇവർ തയ്യാറാവണ്ടേ? മിണ്ടാപ്പൂച്ചകൾ പോലും കലമുടച്ചു തുടങ്ങി. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പോലും വോട്ട് അസാധുവായി. കോഴഞ്ചേരിയിൽ വില്ലനായത് എൻ സി പിയോ? തോൽവിയിൽ സി പി എമ്മിനും പങ്കുണ്ടോ? കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഇനിയും യു ഡി എഫ് ഭരണം. എൽ ഡി എഫിലെ റോയി ഫിലിപ്പ് അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ചതോടെ നടന്ന തെരഞ്ഞെടുപ്പിലാണ് സാലി ഫിലിപ്പ് വിജയിച്ചത്. എൽ ഡി എഫിലെ മേരിക്കുട്ടി ടീച്ചർ കൂറുമാറി വോട്ട് ചെയ്യുകയും പ്രസിഡന്റ് സ്ഥാനാർത്ഥി സോണി കൊച്ചുതുണ്ടിലിന്റെ വോട്ട് അസാധുവാവുകയും ചെയ്തതോടെയാണ് രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സാലി തിരഞ്ഞെടുക്കപ്പെട്ടത്.
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇന്ന് എന്നെ തിരഞ്ഞെടുത്തതിലുള്ള സന്തോഷവും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഞാൻ ചുരുങ്ങിയ സമയം എനിക്ക് കിട്ടിയ അവസരം ഞാൻ കോഴഞ്ചേരി പഞ്ചായത്തിൻ്റെ നന്മയ്ക്കും ഒക്കെയായിട്ട് തുടരും എന്ന് ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും തന്നെ വാക്ക് കൊടുക്കുന്നു.
ആറന്മുളയിൽ തന്നെ തോട്ടപ്പുഴശ്ശേരിയും കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും അവസാനം ഇപ്പോൾ കോഴഞ്ചേരി പഞ്ചായത്ത് നമ്മൾ പിടിച്ചടക്കിയിരിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഓരോ പഞ്ചായത്തും കണക്ക് പറഞ്ഞ് പിടിച്ചു വാങ്ങുന്നതിന്റെ തുടക്കമാണ് കോഴഞ്ചേരിയിൽ ഇന്നുണ്ടായിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റ്, നമ്മുടെ അഭിമാനം സംരക്ഷിച്ച ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സാലിയെ ഞാൻ പ്രത്യേകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
അഞ്ചു വീതം അംഗങ്ങളാണ് എൽ ഡി എഫിനും യു ഡി എഫിനുമുള്ളത്. ബി ജെ പിയിലെ രണ്ടും ഒരു സ്വതന്ത്രനും ഉൾപ്പെടെ പതിമൂന്ന് അംഗങ്ങൾ. ഇതിൽ സ്വതന്ത്ര അംഗം വാസു എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുവരുത്തിയതോടെ എൽ ഡി എഫിന് തീർത്തും ശുഭപ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. ആ വിശ്വാസത്തിലാണ് C P I M local committee അംഗം സോണി കൊച്ചുതുണ്ടിയിൽ മത്സരിച്ചത്. എന്നാൽ എൻ സി പി സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചു ജയിച്ച കോഴഞ്ചേരി സെന്റ് തോമസ് സ്കൂളിലെ മുൻ അധ്യാപിക മേരിക്കുട്ടി ടീച്ചർ ഇരുട്ട് വെളുത്തതോടെ മറുകണ്ഠം ചാടുകയായിരുന്നു. മൂന്ന് തവണ ഗ്രാമപഞ്ചായത്ത് അംഗമായി പ്രവർത്തിക്കുന്ന സോണി കൊച്ചുതുണ്ടിയിലിന്റെ വോട്ട് അസാധുവായതും വിചിത്രം. ബാലറ്റിന്റെ പിറകിൽ ഒപ്പിടാൻ ഇദ്ദേഹത്തിന് അറിയാതെ പോയി പോലും. ഇതിനിടയിൽ മേരിക്കുട്ടിയുടെ നിലപാട് മാറ്റത്തിന് പിന്നിലും എന്തൊക്കെയോ ഉണ്ടെന്നും ചില സി പി എം നേതാക്കന്മാരുടെ ഇടപെടലുകളും ഇതിന്റെ പിന്നിലുണ്ടെന്ന് അറിയുന്നു. കോഴഞ്ചേരിയോട് ചേർന്ന് കിടക്കുന്ന തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലും കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലും എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് പുറത്തായിട്ട് ആഴ്ചകളും മാസങ്ങളും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിനിടയിലാണ് കോഴഞ്ചേരിയിലും യു ഡി എഫ് വിജയിച്ചത്. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.